ലീമാസ് ഹോം സൊല്യൂഷൻ സ്റ്റീൽ വിൻഡോസ് and doors Chalode എടയന്നൂരിൽ തെരൂർ മാപ്പിള LP സ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ മേഖലാ ജനറൽ സെക്രട്ടറി പി.കെ. സനീഷ് ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ ഒരു വീടെടുക്കുന്ന സമയത്ത് ആ പറമ്പിലില്ലെങ്കിൽ തൊട്ടടുത്ത ബന്ധുവിന്റെ പറമ്പിൽ അല്ലെങ്കിൽ അച്ഛന്റെയോ അമ്മേന്റെയോ ഒക്കെ തറവാട്ട് സ്വത്തുനിന്നൊക്കെ നല്ല മരങ്ങളൊക്കെ മുറിച്ചാണ് നമ്മളെ വീട്ടിന്റെ ആവശ്യത്തിനുള്ള ജനലുകളും കട്ടിലൊക്കെ നമ്മൾ നിർമ്മിച്ചിരുന്നത്. അപ്പോൾ കാലം മാറി. കാലം മാറിയപ്പോൾ നല്ല മരങ്ങൾ ലഭിക്കാതായി. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന മരങ്ങൾക്ക് വേണ്ടത്ര ഗുണമേന്മയില്ലാത്ത അവസ്ഥയായി. എന്നാൽ ഇപ്പോൾ നമുക്ക് അതിനൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ടാറ്റ കമ്പനിയിൽ നിന്നൊക്കെ നല്ല ഏത് കാലാവസ്ഥയും വെല്ലുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ജനലുകളും വാതിലുകളും ഒക്കെ വിപണിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റിയാസിനെ സംബന്ധിച്ച് ഏറെക്കാലമായി ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ വിലക്കുറവ് കൊണ്ടും ഗുണമേന്മ കൊണ്ടും നല്ല രീതിയിലുള്ള ഒരു സ്ഥാപനമായി ഈ സ്ഥാപനം വളർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുക.
വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ആവശ്യമായ വാതിലുകളും ജനലുകളും ഉപഭോക്താവിന്റെ അഭിരുചിക്കനുസരിച്ച് നിർമ്മിച്ച് കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറിക്കായി എത്തിച്ചു കൊടുക്കുമെന്നും ലീമാസ് ഉടമ റിയാസ് എടയന്നൂർ പറഞ്ഞു.
സ്റ്റീൽ വിൻഡോസ് ആൻഡ് ഡോർസ് വിപണന രംഗത്ത് നിരവധി വർഷത്തെ പാരമ്പര്യവുമായി കണ്ണൂർ എടയന്നൂരിൽ ലീമാസ് സ്റ്റീൽ വിൻഡോസ് ആൻഡ് ഡോർസ് എന്നൊരു സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ 100% ടാറ്റ ജിഐയിൽ കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്ക് അനുസരിച്ച് അവരുടെ അളവിലും ഡിസൈനിലും കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറിയായി സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കും.